എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിപ്പോൾ പോകുന്ന എങ്ങോട്ടെന്നറിയാം? നമ്മുടെ സ്വന്തം ആ, alapuzha യിലെ രാജപുരം ആ, കായൽ ഷാപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇക്കരയിൽ വണ്ടി ഇട്ട് നമ്മൾ അക്കരയ്ക്ക് പോകുന്നത് വള്ളത്തിലാണ്. അടിപൊളിയല്ലേ? നോക്ക്. ഹലോ, നമസ്കാരം. അപ്പോഴേ ഞങ്ങൾക്ക് കുറച്ച് കള്ള് വേണം, തരുമോ? അപ്പോൾ നമുക്കറിയേണ്ടത് എന്താണെന്നറിയോ? ഈ സ്ഥലത്തിൻ്റെ പേര്, അതുപോലെ ഇവരുടെ സ്പെഷ്യൽ, പിന്നെ എന്തൊക്കെയാണ് കള്ളിൻ്റെ സ്പെഷ്യൽ എന്നൊക്കെ നമുക്കൊന്നറിയാം. ഒന്ന് പറഞ്ഞു തരുമോ?
ഇവിടെ സാധാരണ തെങ്ങിൻ കള്ള് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ.
പിന്നെ ഫുഡുള്ളതാണ് ഫുള്ള് പത്ത് നാൽപ്പത് ഐറ്റം കാണും. കപ്പ, അപ്പം, ചപ്പാത്തി, പൊറോട്ട, ചേമ്പും കാന്താരി, കാച്ചിൽ, ബീഫ്
ചേമ്പ് കാന്താരിയൊക്കെ ഒരു പിടുത്തം പിടിക്കണം കേട്ടോ.
അതെ അതെ.
ബീഫ് ഫ്രൈ, താറാവ്, കക്കാറച്ചി, കല്ലുമ്മക്കായ, നാടൻ കോഴി, മുയൽ, വരാൽ, കാരി, കരിമീൻ, ചെമ്മീൻ, കൊഞ്ച്, ഞണ്ട്, നണ്ട്,
ആ,
അപ്പൊ ഇല്ലാത്തൊന്നുമില്ല.
പള്ളത്തി കൊഴുവ, കൂന്തൽ, പത്ത് മുപ്പത് ഐറ്റം.
എണ്ണാൻ പറ്റത്തില്ല അത്. അപ്പോൾ പിന്നെന്ന് വെച്ചാലേ നമ്മൾ എല്ലാവരും ഇങ്ങനെ വള്ളത്തിലാണല്ലോ കൊണ്ടുവരുന്നത്.
അതെ അതെ.
അപ്പോൾ വഴിയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വരാൻ പറ്റും?
എം സി റോഡ് വഴിയും വരാം, ഹൈവേ കൂടെയും വരാം. ആ, എല്ലാവരും നമ്മുടെ കോൺടാക്ട് നമ്പറുണ്ട്, അതേ വിളിച്ച് ചോദിച്ചിട്ട് റൂട്ട് ചോദിച്ചു.
അത് വിളിച്ച് ചോദിച്ചാൽ മതി അല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഒരു കുപ്പി കള്ള് വേണം. പിന്നെ കുറച്ച് food, അധികമൊന്നും വേണ്ട, ഞങ്ങൾ ഡയറ്റാണ്. അതായത് കുറച്ച് food കൂടി ഞങ്ങൾ ആ ടേബിളിലേക്ക് ഒന്ന് എത്തിക്കാം. ഓക്കെ. ഇത്രയും ഐറ്റംസ് ഇവിടെ, ഇത്രയും ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മളെന്താ കഴിക്കുന്നത്?
നമുക്ക് ഇത്രയൊന്നും വേണ്ട.
വേണ്ട. അപ്പോൾ ഇതേ ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ്. ഒരുപാടുണ്ട്, പേരൊന്നും തീ- വായിച്ചാൽ തീരൂല കേട്ടോ.
അതെ.
നല്ല നങ്ക് ഫ്രൈ ഉണ്ട്, കൂന്തലുണ്ട്.
എന്താ ഇല്ലാത്ത ഉള്ളേ?
എനിക്ക് കൊതി വരുന്നുണ്ട്, പക്ഷെ ഇവളെനിക്ക് തരൂല ഗൈസ്. ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഇവളെന്നോട് പറഞ്ഞു ഒരു മിനിമം ഫുഡൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞേക്കാം.
ഡയറ്റ് ഡയറ്റ്.
അപ്പൊ ഇതാ മധുരക്കള്ള് എങ്ങനെയുണ്ട്? സൂപ്പർ, അടിപൊളി. അപ്പോൾ ഇതാ നമ്മുടെ food ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്നറിയോ? food കഴിക്കുന്നില്ല. നമ്മുടെ നല്ല വരാൽ ഫ്രൈ ആണിത്. ഇതാ അല്ല, അധികം food പറഞ്ഞിട്ടില്ല. ഇവിടെ ഒരുപാട് ഫുഡുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡയറ്റ് ആയതുകൊണ്ട് അധികം കഴിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളിതെന്താ ചെയ്യുന്നതെന്നറിയോ? കള്ള് മാത്രം ഞങ്ങൾ ഓരോ ഗ്ലാസ് കുടിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ കാണുന്ന വരമ്പ്, അങ്ങനെയല്ലേ പറയാ, വരമ്പ് നെൽപ്പാടം, അവിടെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി അവിടെ ഇരുന്നാണ് കഴിക്കാൻ പോകുന്നത്.
അതെ, വരം.
ഇവിടെ ഞങ്ങളിത് ഒരു ഗ്ലാസ് കുടിക്കും അല്ലേ?
അതന്നെയല്ല.
അല്ലേ പിന്നെ മധുരക്കള്ളാണ് കേട്ടോ, സൂപ്പർ.
പുറത്ത് ഭയങ്കര വെയിലാട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പാടത്തേക്ക് പോയി. ഇതാണല്ലോ, അതാണ് പാടം. നല്ല വെയിൽ കത്തി കിടക്കാണ്. അപ്പം ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ മുരു മുരാന്നിരിക്കുന്നു അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും മുളകും എരിവൊക്കെ പാകത്തിന്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു ചേട്ടൻ ഇവിടെ നിന്ന് ചൂണ്ടയിടുന്നത് കണ്ടത്. എന്നാൽ പിന്നെ ഞങ്ങൾ ചൂണ്ടയിട്ട് തന്നെ ബാക്കി കാര്യം. അപ്പം ഞങ്ങൾ ചൂണ്ട മേടിച്ച് ചൂണ്ടയിട്ടു. പക്ഷേ മീനൊന്നും കുരുങ്ങുന്നില്ല. അങ്ങോട്ട് കുരുങ്ങ് മീനേ. ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ചൂണ്ടയിട്ട് നോക്കി, മീൻ കൊത്തുന്നില്ല. മീൻ എന്തോ ഞങ്ങളോട് വൈരാഗ്യം ഉണ്ടെന്ന് തോന്നുന്നു. മീൻ എന്തായാലും കൊത്തുന്നൊന്നുമില്ല. പിന്നെ നമുക്കത്ര ചൂണ്ടയിട്ട് വലിയ പരിചയമില്ല. വെള്ളത്തിൽ കുളിക്കാൻ മാത്രമേ എനിക്കറിയുള്ളൂ. എനിക്ക് ചൂണ്ടയിടാനൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങൾ എന്നിട്ട് ഞങ്ങൾ ചൂണ്ടയിട്ട്, പക്ഷേ കൊത്തിയില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ പിന്നെ മുകളിലേക്ക് കയറി പോന്നു. ഇതാണ് കേട്ടോ ഹൗസ് ബോട്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കോസ്റ്റ്യൂം മാറാനും റെഡിയാവാനും ഒക്കെ അവർ ഈ ഒരു ഹൗസ് ബോട്ടാണ് നമുക്ക് തന്നത്. നല്ല കാറ്റുണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, വീഡിയോ ഒക്കെ എടുത്തു. നല്ല ഫുഡായിരുന്നു, കള്ളൊക്കെ കുടിച്ചു. ഏകദേശം ഒരു വൈകുന്നേരം ഒരു ആറ് മണി അഞ്ചേ മുക്കാലായി കേട്ടോ. ഞങ്ങളിനി നേരെ ഇവിടുന്ന് കൊച്ചിക്ക് പോവുകയാണ്. അപ്പം ഞാൻ കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തേക്കാം. നിങ്ങളെല്ലാവരും വന്നിട്ട് ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് ആസ്വദിക്കുക. Okay, thank you. അപ്പോൾ പേര് മറക്കണ്ട, നമ്മുടെ രാജപുരം കായൽ ഷാപ്പാണ്. നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത് ഇതുപോലെ ബോട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. നല്ല വൈബാണ്, നല്ല കാറ്റുണ്ട്. അതുപോലെ എല്ലാവരും വന്ന് ഈ വെക്കേഷൻ കാലത്തൊക്കെ വന്ന് ഇവിടെ ഒന്ന് ആസ്വദിക്കുക. കള്ള് കുടിക്കാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഫുഡ് കഴിച്ച് എല്ലാവരും ആസ്വദിക്കുക. ഓക്കെ, നമ്മളങ്ങനെ ഷൂട്ടെല്ലാം കഴിഞ്ഞ് കോസ്റ്റ്യൂംസൊക്കെ മാറി നമ്മൾ തിരിച്ച് വീണ്ടും അക്കരയ്ക്ക് പോവുകയാണ്. അതായത് നമ്മുടെ വണ്ടി കയറാൻ നമ്മൾ പോവുകയാണ്. തിരിച്ച് പോകുന്നത് നമ്മൾ വള്ളത്തിൽ തന്നെയാണ്. നല്ലൊരു ഇളം കാറ്റൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പോകാൻ നല്ലൊരു വൈബാണ് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പർ.